നമസ്തേ, എന്റെ പേര് Aymanam Ajitth. ന്യൂമറോളജി അടിസ്ഥാനമാക്കി ഓരോരോ വ്യക്തികളും ജനിക്കുന്ന ഡേറ്റ് ആ വ്യക്തികളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന കണക്കാണ് ഇവിടെ ഞാൻ മിക്കപ്പോഴും അവതരിപ്പിക്കുന്നത്. ജൂലൈ മാസം 11-ാം തീയതി ജനിക്കുന്ന വ്യക്തി ആരായാലും, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഏത് വർഷത്തെ ആയാലും, അവരിൽ ഉള്ള സ്വഭാവം സ്നേഹമുള്ളവരാണ്. സ്നേഹം മാത്രമല്ല, ചില ആൾക്കാർക്ക് സ്നേഹം ഉണ്ടാകും, പക്ഷെ ഉപകാരം ചെയ്യത്തില്ല. പക്ഷേ ഇവർ സ്നേഹമുള്ളവരാണ്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യും. ഇവർക്ക് കിട്ടുന്ന വരുമാനം എന്തായാലും ശരി, ആ മറ്റുള്ളവർക്ക് പങ്കിടുവാനും ഒരു മടിയും കാണിക്കത്തില്ല. ഇനി വരുമാനമില്ലാത്ത കൊച്ചു കുട്ടികൾ, സ്കൂൾ തലങ്ങളിൽ അല്ലെങ്കിൽ കോളേജ് തലങ്ങളിൽ ജീവിക്കുന്ന ഉള്ള ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വരുമാനമില്ലെങ്കിലും അവർ മറ്റുള്ളവരെ ഏതെങ്കിലും ലെവലിൽ സഹായിക്കുവാൻ സന്നദ്ധത കാണിക്കാറുണ്ട്. ഈശ്വരവിശ്വാസികളാണ് അവർ. കാര്യമെല്ലാം ശരിയാണെങ്കിലും ഇവർ ചന്ദ്രനെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. സൂര്യൻ, ചന്ദ്രൻ എന്നൊക്കെ അറിയാമല്ലോ. ചന്ദ്രൻ 15 ദിവസം വരുന്നു, 15 ദിവസം പോകുന്നു. അമാവാസിയും പൗർണമിയും. അതേ എനർജി ഇവരെയും സ്വാധീനിക്കുവാൻ എപ്പോഴും സാധ്യതയുണ്ട്. അതായത് പുരോഗതി കുറച്ച് വരും, പിന്നെ താഴും, പുരോഗതി പിന്നെയും വരും, പിന്നെയും പുരോഗതി മങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് മാനസികമായിട്ടത്ര ബലം ഇല്ല എന്ന് പറയാം. ഇവരുടെ പേരിൽ ബി എന്ന letter, B for baby, K എന്ന letter, K for Kerala, R എന്ന ലെറ്റർ ആർ, ഈ മൂന്ന് ലെറ്റേഴ്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നെഗറ്റീവ്സ് കുറച്ച് കുറഞ്ഞിരിക്കും. Thank you.